ഇടിച്ചിട്ട് ഈ കാർ കുറച്ച് ദൂരം നമ്മുടെ ബൈക്ക് നിരക്കി കൊണ്ടുപോയി. എന്നിട്ട് ഒറ്റ പോക്ക് പോയി ആ ബൈക്ക്. ഇന്നലെ രാത്രി ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ എൻ്റെ അസൈൻമെൻറ്റ് വാങ്ങാൻ പോയിരുന്നു വഴയിലയിൽ. അപ്പം ആ പെണ്ണ് അവിടെ പി ജിയിലില്ലായിരുന്നു. പി ജിയില്ലാത്ത സമയത്ത് നമ്മൾ തിരിച്ച് വന്നു. തിരിച്ച് നമ്മൾ കവടിയാറിൽ നിന്ന് വഴുതക്കാട് വഴിയാണ് വന്നത്. അപ്പം അവിടെ ട്രിവാൻഡ്രം ക്ലബ്ബിൽ നിന്നൊരു കാറ്, ഒരു ഹെഡ്ലൈറ്റ് നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ആദ്യമേ ഹോൺ അടിച്ച് ഹോൺ അടിച്ച് കയറി അടുത്തെത്താറായപ്പോൾ ഈ കാറ് പെട്ടെന്നൊന്ന് നമ്മളെ ഇടിച്ച് ഇടിച്ച് ഞാനും എൻ്റെ കൂടെയുള്ള പയ്യനും ദൂരെ ദൂരെയാണ് തെറിച്ച് വീണത്. ഇടിച്ചിട്ട് ഈ കാറ് കുറച്ച് ദൂരം നമ്മുടെ ബൈക്ക് നിരക്കി കൊണ്ടുപോയി. എന്നിട്ട് ഒറ്റ പോക്ക് പോയി ആ ബൈക്ക്. നമ്മൾ കുറച്ച് നേരം റോഡിൽ കിടന്നു. അപ്പോഴത്തേക്കാണ് ആൾക്കാരൊക്കെ കൂടി വന്നത്.
മെഡിക്കൽ എടുത്ത് പോയിട്ട് വരാം. മെഡിക്കൽ എടുത്തിട്ട് പോയിട്ട് വരും, പോയിട്ട് വരും. വരട്ടെ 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 വരട്ടെ, ആള് വരട്ടെ, ആളൊന്ന്.
Subscribe to One India and never miss an update.